ചോദിക്കട്ടെ. അതെ, ആർ സി പറഞ്ഞു പിന്നെ അധികാരവർഗം ഏറ്റുപാടുന്നു, അതെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, അധികാരം വേണം എന്തും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അധികാരമില്ലാതെ ഇവിടെ ഒന്നും നടക്കത്തില്ല. അധികാരം അഡ്മിനിസ്ട്രേഷൻ ചെയ്യും, അത് നടപ്പിൽ വരുത്തും. അതാണ് നമ്മൾ കാണുന്നത്, അതേ നടക്കുകയുള്ളൂ. ആ ചോദ്യത്തിലോട്ട് വരാം. പിന്നെ ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കും. എനിക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ എനിക്ക് ഏ- ഏത് മാർഗം വേണമെങ്കിലും സ്വീകരിക്കാം. എനിക്ക് ആ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് പ്രധാനം. ശരി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ ആ ശരി മനുഷ്യനെ നല്ല രീതിയിലൂടെ പ്രചരിപ്പിക്കാൻ ഞാൻ ചില മാർഗങ്ങൾ സ്വീകരിക്കും. അത് ചിലപ്പം മേജിക്കായിരിക്കാം. ആ മേജിക്കിലൂടെ ഞാൻ എൻ്റെ ശരി പ- ക്വസ്റ്റ്യനിലോട്ടാണ് വരുന്നത്. ഒരു മിനിറ്റ് സമയമുണ്ടല്ലോ. ഓ, മേജിക്കിലൂടെ എൻ്റെ എൻ്റെ ശരി ഞാൻ പ്രചരിപ്പിക്കും, അത് ഞാൻ ആൾക്കാരെ വിശ്വസിപ്പിക്കും, അത് എൻ്റെ പ്രചാരണ ആയുധമായിട്ട് ഉപയോഗിക്കും, അതെൻ്റെ ടൂളായിട്ട് ഉപയോഗിക്കും, അത് ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് ആ, ആ, ഞാൻ ചെയ്യും. പിന്നെ ഇവിടെ യുക്തി ചിന്തകർ, നിങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാണ് നിങ്ങളുടെയൊക്കെ ധാരണ. അപ്പോൾ നിങ്ങളടക്കമുള്ള ഈ ബുദ്ധിമാന്മാർക്ക് നിങ്ങൾക്ക് റീഇൻവെൻറ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. എന്നെ പോലത്തെ ചിന്തിക്കാൻ കഴിവില്ലാത്ത സാധാരണക്കാരനായ ആളുകൾക്ക് ഒരു ജീവിത രീതി വേണം, ഒരു മെത്തഡോളജി വേണം, ഒരു പ്രൊസീജിയർ വേണം, എഫേർട്ട്ലെസ് ലിവിങ് വേണം. എനിക്ക് എഫേർട്ട് ഇല്ലാതെ ജീവിക്കാൻ എന്തെങ്കിലും മാർഗം അവലംബിച്ചേ പറ്റുള്ളൂ. ആ അവലംബത്തിന് വേണ്ടിയിട്ട് ആൾക്കാരുടെ, I mean, നിങ്ങൾ സംസാരി മുഴുവൻ സംസാരിക്കേ, അത് ക്വസ്റ്റ്യൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രൊസീ ഒരു പ്രൊസീജിയർ, ആ പ്രൊസീജിയർ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മതങ്ങൾ, അതിന് ക്രിസ്ത്യാനിറ്റി ആയാലും ആ മേജിക്കിലൂടെ അത് ഇമ്പോസ് ചെയ്യുന്ന, എൻഫോഴ്സ് ചെയ്യുന്നതിൽ എന്താ തെറ്റ്?
ചോദിക്കട്ടെ ചോദിക്കട്ടെ ഫിനിഷ് ചെയ്യട്ടെ.
സി, വളരെ നല്ല ചോദ്യമാണ്. സി, നിങ്ങൾക്ക് ജീവിക്കാനായിട്ടൊരു ഒരു എന്താ പറയുന്ന ഒരു കാര്യപരിപാടി വേണം, അല്ലെങ്കിൽ ഒരു സഹായം വേണം, ഒരു ഊന്നാൻ എന്തെങ്കിലും ഒരു സംഗതി വേണം. ഞങ്ങൾ വളരെ ബുദ്ധി കൂടിയ ആളുകളായതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ? ഓക്കെ. സി, ഇത്തരം ഡിപ്പെൻഡൻസി, ഇനി എന്താണ് ഇതിൻ്റെ ലക്ഷ്യം എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾ എന്താണ് ഈ ലക്ഷ്യം എന്നുള്ള പാർട്ട് നിങ്ങൾ വേണ്ടെന്ന് വെച്ചു. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ലക്ഷ്യം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു നല്ല മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? നിങ്ങളെ കർത്തവ്യബോധമുള്ള, നിങ്ങളെ സ്വയം ഉപയോഗിക്കുന്ന, മറ്റുള്ളവരുടെ അവകാശാധികാരങ്ങളെ ഹനിക്കാത്ത, സ്വയം മുറിവേൽപ്പിക്കാത്ത, ലോകത്തിനും നിങ്ങൾക്കും തന്നെ ഗുണകരമായൊരു വ്യക്തിയാകുക എന്നുള്ളതാണോ നിങ്ങളുടെ ലക്ഷ്യം? അങ്ങനെയാണെങ്കിൽ ഈ മാജിക്കും തട്ടിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ മാജിക് തട്ടിപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആളുകളെ വശീകരിക്കുക, തേക്ക് മാഞ്ചിയം മോഡൽ വശീകരിക്കുക. അതൊരു ക്രൈമല്ലേ? അതൊരു തെറ്റല്ലേ? അതിലെന്താണ് ഇത്ര വൈശിഷ്ട്യമായിട്ടുള്ളത്? മറ്റുള്ളതിന് ആവശ്യമില്ല, നമ്മളെല്ലാം ജീവിക്കുന്നില്ലേ? ഇപ്പോൾ അതർവൈസ് മറ്റു ലോകത്ത് വിശ്വാസം, ഇപ്പോൾ ദൈവത്തിൽ യേശുവിൽ വിശ്വസിക്കാത്തവരാണ് കൂടുതൽ ലോകത്ത്, അല്ലേ? യേശുവിൽ വിശ്വസിക്കാത്തവരാണ് കൂടുതൽ. ഒരു കൂടിപ്പോയാൽ പത്തോ ഇരുന്നൂറോ കോടി ആളുകളാണ്. ബാക്കി വരുന്ന അറുന്നൂറ് കോടികളും അവർക്ക് ആവശ്യമില്ല. അപ്പം അവർക്ക് ആർക്കും ആവശ്യമില്ലാത്തൊരു കാര്യം അത് യൂണിവേഴ്സലാണെന്ന് പറയാൻ പറ്റില്ല.
അല്ലാതെ തന്നെ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്തൊരു കാര്യം, നിങ്ങളിപ്പോൾ ഒരു കല്ലെടുത്ത് കുറച്ച് കല്ലും മണ്ണും വാരി പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നു അമേരിക്ക മുഴുവൻ, ഇതാണ് എനിക്ക് ആശ്വാസം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വലിയ പ്രശ്നമില്ല, നിങ്ങളുടെ പോക്കറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നാൽ മതി ഇടയ്ക്ക്. ഇനി ഇത് ഇല്ലാതെ ആണെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും, സമാധാനം കിട്ടും, സ്വസ്ഥത കിട്ടും. പക്ഷെ നിങ്ങളിതെടുത്ത് കളയണ്ടേ? നിങ്ങളിതെടുത്താൽ കളഞ്ഞാൽ മതി. Because irrelevant, redundant ആണ്, സൂപ്പർഫ്ലൂവസ് ആണ്, അൺനെസസറി ആണ്. അത് നമ്മൾ നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഈ പോക്കറ്റ് കല്ലിടുന്നതിന് പകരം നിങ്ങൾ വലിയൊരു ക്രെയിൻ പൊക്കിക്കൊണ്ടാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ ട്രാഫിക് ജാം ഉണ്ടാക്കും, മറ്റുള്ളവരെ ദേഹത്ത് കൊള്ളും. ഈ മതത്തിൻ്റെ ഒരു പ്രശ്നം അത് സ്വകാര്യമായിട്ട് ആചരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കാത് തുളയ്ക്കും, ഒരുപക്ഷെ നിങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയും, ഒരുപക്ഷെ നിങ്ങളുടെ പണസഞ്ചിയിലേക്ക് പിടിക്കും കയറി, ഒരുപക്ഷെ ഈ സയൻസ് പഠിക്കുന്നതിലും വിശാലമായൊരു ലോകവീക്ഷണം ആർജിക്കുന്നതിലും തടസ്സമായിട്ട് നിൽക്കും. വ്യക്തി എന്ന നിലയിൽ നിങ്ങളെ ചുരുക്കിക്കളയും. നിങ്ങളുടെ മതത്തിലുള്ളവരെ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റൂ. നിങ്ങളെ ഒരു കുടിസുമുറിയിലേക്ക്, ഒരു കുഴലിലേക്ക് കയറ്റും. ഇതൊക്കെ കാരണമാണ് ഇതിനെതിരെ നമ്മൾ ആശയപരമായിട്ട് എതിർക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന ഒരു സംഗതി എന്നുള്ളതല്ല. നിങ്ങൾ നിങ്ങളെ നശിപ്പിക്കുന്ന ഒപ്പം തന്നെ മറ്റുള്ളവർക്കും അതൊരു പ്രശ്നമാണ്. മതം സ്വകാര്യമാണെന്ന് എല്ലാവരും പറയുമെങ്കിലും മതം ഒരിക്കലും സ്വകാര്യമായിട്ട് ആചരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ്. I think I answered your question. ഇത് ഒരു ഓക്കെ, that's why satisfied അല്ല എന്നുള്ളതാണ് കൂടുതൽ അന്വേഷണങ്ങൾക്ക് പ്രേരണയായി തീരുക.